ഞാനൊരു അഞ്ഞൂറ് രൂപ കൂടുതലുള്ള ഒരു ഡ്രസ്സ് ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ ഇട്ടിട്ടില്ല. എന്റെ വീട് ഇപ്പോഴും ഓലയിട്ട വീടാട്ടോ. എന്റെ ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു വീട് വേണം. അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കിടക്കണം. പഴയ വീടിന് കതക്.
നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ട ശാരികയ്ക്ക് ഇന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ശാരികയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഞങ്ങൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഏതാണ്ട് നാല് ലക്ഷം രൂപ ശാരികയുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശാരിക ഞങ്ങളെ കയ്യിൽ നാല് ലക്ഷം രൂപ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തൊക്കെയാണ്. പിന്നെ നമ്മുടെ കോൺട്രാക്ടർ സുഭാഷനെ, പടിപ്പുര കൺസ്ട്രക്ഷന്റെ സുഭാഷൻ ഉണ്ടായിരുന്നു. അപ്പൊ സുഭാഷന്റെ കയ്യിലും ഈ പറഞ്ഞ അവിടെ നിന്ന് കിട്ടുന്നിടത്തൊക്കെയാണ് നമ്മൾ ഇത്ര പരുവത്തിൽ എത്തിച്ചത്. നിങ്ങൾ ഇതുവരെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ബാക്കി കുറച്ച് പണികളൂടെ ഉണ്ട്. പറ്റുവാണേൽ കുറച്ച് പണികളൂടെ ഉണ്ട് തീർക്കാൻ. നിങ്ങളെ കൊണ്ട് പറ്റണത് തന്നെ സഹായിച്ച കുറച്ച് പണി തീർത്ത് വീട്ടിൽ കയറാൻ പറ്റുമായിരിക്കും.
ഇനി ശാരികയ്ക്ക് കരയേണ്ടി വരില്ല, ഇനി ശാരികയ്ക്ക് ഇതുപോലെ വിഷമിക്കേണ്ടി വരില്ല. ഈ കാണുന്ന വീട് ശാരികയുടെ വീടാണ്. ശാരിക ആ പഴയ കുടിലിൽ നിന്നും നല്ലൊരു വീട്ടിലോട്ട് മാറുകയാണ്. അതിന് കാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്. ഇദ്ദേഹമാണ് ആ മനുഷ്യൻ, Shalu Peyad. നമുക്കിടയിലും ഇതുപോലുള്ള ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഈ മനുഷ്യന്മാരെയൊക്കെ നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. കാര്യം ഞാൻ നേരത്തെയും ഇതുപോലൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോ രണ്ടാമത് ചെയ്യാനുള്ള കാരണം, നമ്മൾ ഒരുപാട് പേരെ സഹായങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് അഭ്യർത്ഥിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. പക്ഷേ ഈ മനുഷ്യൻ അതിൽ നിന്നും വ്യത്യസ്തനായത് കൊണ്ടാണ് ഇത് ഞാൻ വീണ്ടും ചെയ്യുന്നത്. അയാൾ ആർക്കെങ്കിലും വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ആദ്യത്തെ കാശ് അയാളാണ് കൊടുക്കുന്നത്, എന്നിട്ടാണ് അയാൾ ഇറങ്ങി പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശാലു അണ്ണൻ, നിങ്ങൾ ഈ ചെയ്തത് വളരെ വലിയൊരു കാര്യമാണ്. ശാരികയെ പോലെ വിഷമം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ വിഷമവും മാറിക്കിട്ടട്ടെ, മാറും.